നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹർദ്ദമായ സ്വാഗതം. ഓരോ ഭാഗം കഴിയും തോറും ഭയത്തിൻ്റെയും ആകാംക്ഷയുടെയും വിത്തുകൾ പകരുന്ന രക്തരക്ഷസ് എന്ന കഥയുടെ 21-ാം ഭാഗത്തിലേക്ക് ഞാൻ എൻ്റെ കഥാപ്രേമികളെ ഒരിക്കൽ കൂടി കൂട്ടിക്കൊണ്ടു പോകുകയാണ്. നമ്മൾ കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞു നിർത്തിയത്, ഒരു നിറഞ്ഞ ചിരിയോടെ കടന്നു വന്ന കാളകെട്ടിയിലെ തന്ത്രിമാരുടെ കൈക്കാരൻ ദേവദത്തൻ പഴയ പോലെ തന്നെ മുറ്റത്ത് നിന്ന് ആഗമന ഉദ്ദേശം അറിയിച്ചു. മേനോൻ അദ്ദേഹം കാര്യങ്ങൾ അറിഞ്ഞൂലോ ഇല്ലേ? ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടക്കുകയാണ്. ഈ സമയത്ത് താങ്കൾ കൂടി പങ്കെടുക്കണമെന്ന് വല്യ തിരുമേനി അറിയിച്ചിട്ടുണ്ട്. ഓ, അതിനെന്താ, ഇപ്പൊ തന്നെ പോവാം. മേനോൻ സന്നദ്ധത അറിയിച്ചു. അങ്ങനെ മേനോൻ പുറത്തേക്ക് ഇറങ്ങി യാത്ര പുറപ്പെടുന്നതിന് ഒരു നിമിഷം മുമ്പ് പെട്ടെന്ന് ദേവദത്തൻ അവിടെ കൃഷ്ണമേനോനെ തടഞ്ഞു നിർത്തി. കൃഷ്ണമേനോൻ, അങ്ങ് ഇപ്പൊ ധരിച്ചിട്ടുള്ള ഈ രക്ഷ ഊരി പൂജാമുറിയിലെ വിളക്കിന് മുൻപിൽ വച്ചിട്ട് വരാൻ അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. മേനോൻ ഒരു നിമിഷം സംശയത്തോടെ ദേവദത്തിന്റെ മുഖത്തേക്കും തന്റെ കഴുത്തിലെ രക്ഷയിലേക്കും മാറി മാറി നോക്കി. ഹൈ, വേഗാട്ടെ, നമുക്ക് സമയമില്ല, എത്രയും വേഗം അവിടേക്ക് എത്താനാണ് അറിയിച്ചിട്ടുള്ളത്. ദേവൻ തിരക്ക് കൂട്ടി. മനസ്സില്ലാ മനസ്സോടെ കൃഷ്ണമേനോൻ ദേവദത്തൻ പറഞ്ഞതനുസരിച്ചുകൊണ്ട് രക്ഷ ഊരി പൂജാമുറിയിൽ വച്ച് പുറത്തേക്ക് നടന്നു എന്നുവരെയാണ് നമ്മൾ കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞു നിർത്തിയത്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ കൃഷ്ണമേനോൻ അയാൾ പറഞ്ഞതനുസരിച്ചുകൊണ്ട് രക്ഷ ഊരി പൂജാമുറിയിൽ വച്ച ശേഷം പുറത്തേക്ക് നടന്നു. പുറത്ത് ദേവദത്തന്റെ രൂപത്തിൽ നിന്ന ശ്രീപാർവതി ഊറിച്ചിരിച്ചു. കൃഷ്ണമേനോനെ, നിന്റെ നെഞ്ച് പിളർന്ന് ചോര കുടിച്ചേ ഈ ഞാൻ മടങ്ങൂ. അവൾ പല്ല് ഞെരിച്ചുകൊണ്ട് പിറുപിറുത്തു. മരണം മറ്റൊരു വേഷത്തിൽ ആഗതമായതറിയാതെ അയാൾ ദേവദത്തന്റെ രൂപത്തിലുള്ള ശ്രീപാർവതിക്കൊപ്പം യാത്ര തിരിച്ചു. അതേസമയം ക്ഷേത്രത്തിൽ ശങ്കരനാരായണ തന്ത്രി പഴയ വിഗ്രഹം ഇളക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു തുടങ്ങിയിരുന്നു. ബാലാർക്കനായി ഉദയം കൊണ്ട ആദിത്യൻ ഇളം വെയിലിന്റെ കുളിർമയിൽ നിന്നും വ്യതിചലിച്ച് സർവസംഹാരകനെ പോലെ ഉച്ചസ്ഥായിയിൽ കത്തിജ്വലിച്ചു. പക്ഷേ വിശപ്പും ദാഹവുമൊക്കെ മറന്ന വള്ളക്കടത്ത് ഗ്രാമവാസികൾ ആ ക്ഷേത്രമണ്ണ് വിട്ടു പോയില്ല. കാലങ്ങളായി കൊട്ടിയടയ്ക്കപ്പെട്ട ശ്രീകോവിൽ മാറാലയിലും പൊടിയിലും മുങ്ങി നിന്നു. ശങ്കരനാരായണ തന്ത്രികൾ കയ്യിലെ ചെറിയ കല്ലുളി അഷ്ടബന്ധം ചെയ്ത ദേവീവിഗ്രഹത്തിന്റെ തായ് പീഠത്തിൽ ചേർത്ത് ഒന്നാഞ്ഞടിച്ചു. അടുത്ത നിമിഷം ക്ഷേത്രക്കുളത്തിലെ ഇരുണ്ട ജലമൊന്നിളകി. അഷ്ടബന്ധം കടുത്തതായതിനാൽ വിഗ്രഹമിളക്കുക പ്രയാസകരമായിരുന്നെങ്കിലും ഒടുവിൽ തന്ത്രി അതിൽ വിജയിക്കുക തന്നെ ചെയ്തു. പീഠത്തിൽ നിന്നിളകിയ വിഗ്രഹം കൈകൾ കൊണ്ട് ഇളക്കി മാറ്റാനുള്ള ശ്രമമായി പിന്നീട്. അതേ സമയത്ത് ദേവദത്തൻ നടക്കുകയല്ല ഓടുകയാണ് എന്ന് തോന്നിപ്പോയി കൃഷ്ണമേനോന്. ശ്രീപാർവതി അപ്പോൾ മേനോനെ കൊല്ലാൻ പോകുന്നതിന്റെ ആനന്ദത്തിലായിരുന്നു. പക്ഷേ ക്ഷേത്രത്തിൽ കണ്ടെത്തുന്ന വിഗ്രഹം തന്റെ ഉദ്യമനത്തിന് തടസ്സമാവുമെന്ന് അവൾക്കറിയാമായിരുന്നു. ദേവനൊപ്പം എത്താനുള്ള തിടുക്കത്തിൽ മുൻപോട്ട് കുതിച്ച കൃഷ്ണമേനോൻ വളർന്നു മുറ്റിയ ഒരു വടവൃക്ഷത്തിന്റെ വേരിൽ കാലുടുക്കി വീണു. അല്പസമയത്തേക്ക് മേനോന് ഒന്നും മനസ്സിലായില്ല. വീഴ്ചയുടെ ആഘാതത്തിൽ തല എവിടെയോ തട്ടിയിരിക്കുന്നു. വേദന അനുഭവപ്പെട്ട നെറ്റി തിരുമിക്കൊണ്ട് മേനോൻ പതിയെ എഴുന്നേറ്റ് ചുറ്റും നോക്കി. പക്ഷേ ദേവദത്തനെ അവിടെ എങ്ങും കാണാനില്ല. ഒരു നിമിഷം അയാൾക്കുള്ളിൽ ഭയം കൂടുകൂട്ടി. ദേവദത്തൻ! അയാൾ ഉറക്ക വിളിച്ചുകൊണ്ട് ചുറ്റുമൊന്ന് കറങ്ങി. ഇല്ല, മറുപടിയില്ല. എങ്ങും കനത്ത നിശബ്ദത തളം കെട്ടി. ഇടതിങ്ങി വളർന്ന മരങ്ങൾ കൂരിരുട്ടിന്റെ പ്രതീതി സൃഷ്ടിച്ചു. സമീപത്തെ മരക്കൊമ്പിലിരുന്ന ഒരു മൂങ്ങ തന്നെ തുറിച്ചു നോക്കുന്നത് കൃഷ്ണമേനോൻ കണ്ടു. സ്വപ്നത്തിൽ കണ്ട മൂങ്ങയെയാണ് മേനോന് ഓർമ്മ വന്നത്. അത് കണ്ടപ്പോ അയാൾ അടിമുടി വിറയ്ക്കാൻ തുടങ്ങി. കഴുത്തിൽ കിടന്ന രക്ഷ ഊരിവയ്ക്കാൻ തോന്നിയ ആ നിമിഷത്തെ പഴിച്ചുകൊണ്ടയാൾ വേഗത്തിൽ തിരിഞ്ഞു നടന്നു.
രണ്ട് ചുവട് മുൻപോട്ട് വച്ചപ്പോഴാണ് ആ സത്യം മനസ്സിലാക്കുന്നത്. ഇത്ര നേരം താൻ നടന്നത് വള്ളക്കടത്ത് ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലല്ല. ചതി പറ്റിയെന്ന് ഉറപ്പായതും മേനോൻ നടപ്പിന്റെ വേഗത കൂട്ടി. ക്രമേണ നടത്തം വിട്ടയാൾ ഓടാൻ തുടങ്ങി. എത്ര ദൂരം ഓടിയെന്ന് കൃഷ്ണമേനോന് നിശ്ചയമുണ്ടായില്ല. പക്ഷേ ആകെ തളർന്നിരിക്കുന്നു. നീണ്ടു പോകുന്ന തീവണ്ടിപ്പാത പോലെയുള്ള വഴി അയാൾക്ക് മുൻപിൽ ഒരു ചോദ്യചിഹ്നമായി. ദാഹം കൊണ്ട് തൊണ്ട വരളുന്നത് അയാൾ അറിഞ്ഞു. അങ്ങനെ വഴിയരികിലെ മരച്ചുവട്ടിൽ തളർന്നിരുന്ന മേനോൻ മുണ്ടിന്റെ തലപ്പുകൊണ്ട് മുഖത്തെ വിയർപ്പ് തുടച്ച് ചുറ്റും നോക്കി. അക്ഷരാർത്ഥത്തിൽ അപ്പോഴാണ് അയാൾ ആ സത്യം മനസ്സിലാക്കിയത്. താൻ എവിടെ നിന്നാണോ രക്ഷപ്പെട്ടോടിയത് അവിടെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. കത്തിക്കാളിയ ഭയവും കഠിനമായ ദാഹവും കൊണ്ടയാൾ നടുങ്ങി വിറച്ചു. ഉരുണ്ടുകൂടിയ വിയർപ്പ് തുള്ളികൾ കണ്ണിലേക്കിറ്റ് വീണതും മേനോന്റെ കാഴ്ച മങ്ങി. ഇരുണ്ട വെളിച്ചത്തിൽ തനിക്ക് മുൻപിൽ ആരോ നിൽക്കുന്നുണ്ടെന്ന് കൃഷ്ണമേനോന് വ്യക്തമായി. ഒരാശ്രയത്തിനെന്നോണം അയാൾ ആ രൂപത്തിന് നേർക്ക് തന്റെ കൈ ഉയർത്തി. ആഗതൻ മേനോന്റെ കരം പിടിച്ചു. പതിയെ ആ കൈയുടെ ശക്തി കൂടി വന്നു. മേനോന് കൈ വേദനിക്കാൻ തുടങ്ങി. അയാൾ ശക്തിയായി കൈ പിൻവലിക്കാൻ നോക്കി. ഇല്ല, പറ്റണില്ല. പ്രതിയോഗിയുടെ കരബലം വർദ്ധിച്ചിരിക്കുന്നു. കയ്യിൽ നിന്നും അസ്ഥി തുളയ്ക്കുന്ന തണുപ്പ് അരിച്ചു കയറുന്നത് മേനോൻ അറിഞ്ഞു. ഇടം കൈയുകൊണ്ട് കണ്ണ് തുടച്ച് മുൻപോട്ട് നോക്കി. മുൻപിൽ നിൽക്കുന്ന ആളിന്റെ രൂപം കണ്ടതും മേനോന്റെ കണ്ണുകൾ മിഴിഞ്ഞു. ചോര കിനിയുന്ന ചുണ്ടുകളും ചതഞ്ഞു പൊട്ടിയ മുഖവും കൂർത്ത നഖങ്ങളുമായി അവൾ ശ്രീപാർവതി. കണ്ടത് സത്യമാണോ എന്നറിയാൻ കണ്ണ് ചിമ്മി ഒന്നുകൂടി നോക്കി. അല്ല, സ്വപ്നമല്ല, പകൽ പോലെ യാഥാർത്ഥ്യം. തന്റെ കൈ അവളുടെ കയ്യിലാണ് എന്നതുകൂടി ചിന്തയിൽ വന്നതോടെ മേനോന്റെ ഭയം ഇരട്ടിച്ചു. മരണം ശ്രീപാർവതിയുടെ രൂപത്തിൽ തന്നെ നോക്കി ചിരിക്കുന്നതയാൾ കണ്ടു.
തന്റെ കുടുംബത്തെയും തന്നെയും ഇല്ലാതാക്കിയ കൃഷ്ണമേനോനെ ഒരിക്കൽ കൂടി തറച്ചു നോക്കിക്കൊണ്ട് ശ്രീപാർവതി അയാളെ കയ്യിൽ തൂക്കി വലിച്ചെറിഞ്ഞു. ഒരാർത്തനാദത്തോടെ അയാൾ മരങ്ങൾക്കിടയിലേക്ക് തെറിച്ചു വീണു. അവിടെ നിന്നും പിടഞ്ഞെഴുന്നേറ്റ മേനോൻ അലറി വിളിച്ചു. മരങ്ങളിൽ ചേക്കേറിയ പക്ഷികൾ ഉറക്ക കരഞ്ഞുകൊണ്ട് പറന്നകന്നു. വാനരന്മാർ അപശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് മരങ്ങൾ തോറും ചാടിച്ചാടി നടന്നു. മുടിയഴിച്ചിട്ട് കത്തിജ്വലിക്കുന്ന കണ്ണുകളുമായി ഒരു രണദുർഗയെപ്പോലെ തനിക്ക് നേരെ നടന്നടുക്കുന്ന ശ്രീപാർവതി. അയാൾ വീഴ്ചയുടെ വേദന മറന്ന് ചാടിയെഴുന്നേറ്റ് സമീപത്ത് നിന്ന ഉണങ്ങിയ മരക്കൊമ്പ് വലിച്ചൊടിച്ച് അവൾക്ക് നേരെ എറിഞ്ഞു. പെട്ടെന്ന് ശ്രീപാർവതി അപ്രത്യക്ഷമായി. അവസരം വീണ് കിട്ടിയതുപോലെ മേനോൻ രക്ഷപ്പെടാൻ ശ്രമിച്ചതും കാതടിപ്പിക്കുന്ന പൊട്ടിച്ചിരിയോടെ അവൾ അയാളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. അസഹ്യമായ ആ കൊലച്ചിരിയുടെ പ്രകമ്പനം കൊണ്ട് മണ്ണുപോലും വിറച്ചു. നീച, ഒടുവിൽ നീ എന്റെ കയ്യിലെത്തി. ഇനി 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 ഏത് മാന്ത്രികൻ വിചാരിച്ചാലും നിനക്ക് രക്ഷയില്ല. ശ്രീപാർവതി ഉന്മാദാവസ്ഥയിൽ പൊട്ടിച്ചിരിച്ചു. ചെയ്തു കൂട്ടിയ തെറ്റുകളുടെ ഫലങ്ങൾ നീ നീ അനുഭവിക്കണം. ഇഞ്ചിഞ്ചായി നിന്നെ ഞാൻ കൊല്ലും. അവൾ പതിയെ മുൻപോട്ട് നടന്നു. അതിനനുസരിച്ച് മേനോൻ പിന്നോട്ട് കാൽവച്ചു. അടുത്ത നിമിഷം പ്രകൃതിയുടെ ഭാവം മാറി. തെളിഞ്ഞു നിന്ന ആകാശം മേഘാവൃതമായി. ഇടിയും മിന്നലും മണ്ണിലേക്ക് മത്സരിച്ചിറങ്ങി.
ഗജവീരന്റെ തുമ്പിക്കൈവണ്ണമൊക്കുന്ന മഴത്തുള്ളികൾ മണ്ണിൽ വീണ് ചിതറി. മരണത്തെ മുഖാമുഖം കണ്ട കൃഷ്ണമേനോൻ അറിയാവുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലാൻ തുടങ്ങി. എന്നാൽ ഒന്നും പൂർണ്ണമായില്ല. കടുത്ത ദാഹം കൊണ്ട് തൊണ്ട വരണ്ടതും അയാൾ മഴത്തുള്ളികൾക്കായി നാവു നീട്ടി. ഇലച്ചാർത്തിൽ നിന്നും ഒരിറ്റ് വെള്ളം നാവിൽ പതിക്കാനായി ഒഴുകിയെത്തിയെങ്കിലും ആരോ പിടിച്ചു നിർത്തും പോലെ അത് അന്തരീക്ഷത്തിൽ തങ്ങി നിന്നു. നിമിഷങ്ങളുടെ വേഗതയിൽ മേനോന്റെ കഴുത്തിനു നേരെ രക്തദാഹിയായ ആ രക്ഷസിന്റെ കൈകൾ നീണ്ടു. മരണത്തിന്റെ ശംഖനാദം മുഴക്കി കഴുകന്മാർ അവിടെയാകെ വട്ടമിട്ട് പറന്നു.
എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ. തെറ്റ് പറ്റിപ്പോയി, തെറ്റ് പറ്റിപ്പോയി, ക്ഷമിക്കണം, ക്ഷമിക്കണം. എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ. വേറെ എന്ത് ശിക്ഷ വേണമെങ്കിലും, എന്ത് ശിക്ഷ വേണമെങ്കിലും തന്നോളൂ.
അയാൾ കൈകൂപ്പി യാചിച്ചു. മേനോനെ, നിനക്ക് മരണത്തിൽ കവിഞ്ഞൊരു ശിക്ഷ വേറെ ഇല്ല. ഇവിടെ നിന്നെ രക്ഷിക്കാൻ ആരും വരില്ല. എന്റെ കുടുംബം നീ തകർത്തു. ആർക്കും ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്ത എന്റെ അച്ഛനെ നീ കള്ളനാക്കി. പാവം പാവം എന്റെ അമ്മ, എന്റെ അമ്മ പാവം. പിച്ചി ചീന്തി കൊന്നില്ലേ നീ? നീ കൊന്നില്ലേ? ഒടുവിൽ ഈ എന്നെയും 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 വിട്ടില്ലേ നീ? വിടില്ല, വിടില്ല, നിന്നെ ഞാൻ വിടില്ല. പെണ്ണിന്റെ മേനി കാണുമ്പോ കാമം കത്തുന്ന നിന്റെ ഈ കണ്ണുകൾ ഞാൻ കുത്തിയെടുക്കും. മടിക്കുത്തഴിച്ച കൈകൾ ഞാൻ പിഴുതെടുക്കും. അങ്ങനെ ഓരോ അംഗങ്ങളായി ഛേദിച്ച് ചിത്രവധം ചെയ്തിട്ടേ ഞാൻ അടങ്ങൂ. അവളുടെ കണ്ണുകളിൽ നിന്നും രക്തം ഒഴുകിയിറങ്ങി. മുഖം അഗ്നിക്ക് സമാനമായി ജ്വലിച്ചു. അത് കണ്ടു നിൽക്കാനാവാതെ മേനോൻ തല താഴ്ത്തി. അതേസമയം ശ്രീകോവിലിൽ നിന്നും വിഗ്രഹം ഇളകി മാറാൻ തുടങ്ങുന്നതിനനുസരിച്ച് കുളത്തിൽ ജലം ഇളകി മറഞ്ഞു. ആളുകൾ പുതിയ അത്ഭുതം കാണാൻ തിക്കിത്തിരക്കി. പെട്ടെന്ന് ജലപ്പരപ്പിൽ ഒരു കിരീടത്തിന്റെ തലപ്പ് തെളിഞ്ഞു. നിമിഷങ്ങൾക്കുള്ളിൽ ഒരു ദേവീവിഗ്രഹം ഉയർന്നു. കരത്തിൽ ത്രിശൂലവും ഇടത് കരത്തിൽ അനുഗ്രഹപൂർണമായ ശ്രീചക്രവും. ശ്രീകോവിലിൽ പഴയ വിഗ്രഹം പൂർണ്ണമായും പീഠത്തിൽ നിന്നിളകി മാറിയതും ജലോപരിതലത്തിൽ സിംഹവിരാജിതയായ ആദിപരാശക്തിയുടെ പൂർണ്ണകായ വിഗ്രഹം ഉയർന്നു നിന്നു. സ്വർണ്ണ കിരീടത്തിലെ വൈഡൂര്യം സൂര്യപ്രകാശത്തിൽ വെട്ടിത്തിളങ്ങി. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ എന്ന മന്ത്രം വെളിച്ചപ്പാടുരുവിട്ടതും വള്ളക്കടത്ത് ഗ്രാമം ഒന്നടങ്കം ഭക്തിയിൽ മുങ്ങി. അതേ സമയത്ത് കൃഷ്ണമേനോന് നേരെ ചീറിയെടുത്ത ശ്രീപാർവതി എടുത്തെറിഞ്ഞതുപോലെ പിന്നോട്ട് തെറിച്ചു വീണു. പുതിയ ദേവീ വിഗ്രഹത്തിന്റെ ആവിർഭാവം മനസ്സിലാക്കിയ അവൾ തോറ്റുകൊടുക്കാൻ തയ്യാറാകാതെ വീണ്ടും അയാൾക്ക് നേരെ ആഞ്ഞടുത്തു. മേനോനെ കൊല്ലുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ ശ്രദ്ധ പതിപ്പിച്ച ആ രക്ഷസ് പൂർവാധികം ശക്തിയോടെ അയാളുടെ കഴുത്തിൽ പിടിമുറുക്കി. ശ്വാസം തൊണ്ടയിൽ കുരുങ്ങി നിന്നതോടെ അയാൾ വായുവിൽ ചുരമാന്താൻ തുടങ്ങി.
രക്ഷിക്കണേ, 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 എന്നെ കൊല്ലല്ലേ, എന്നെ രക്ഷിക്കണേ, രക്ഷിക്കണേ, അമ്മേ, എന്നെ രക്ഷിക്കണേ.
അവസാന ശ്രമമെന്ന വണ്ണം മേനോൻ അലറിക്കരഞ്ഞു. പക്ഷേ കഴുത്തിൽ മുറുകിയിരിക്കുന്ന ബലിഷ്ഠമായ കരങ്ങളുടെ ശക്തിയിൽ അയാളുടെ ശബ്ദം നേർത്തുപോയി.
കരയടാ, കരയടാ, ഉറക്ക കരയ. പക്ഷേ ആരും നിന്റെ രക്ഷയ്ക്കെത്തില്ല. നിന്റെ കാര്യസ്ഥനും കൂട്ടുകാരനും പോയ അതേ വഴിക്ക് നിനക്കും പോകാം. നിന്നെ ഞാൻ വിടും. ശ്രീപാർവതി ആർത്തു ചിരിച്ചു.
ഞാൻ എന്തു വേണമെങ്കിലും എന്തു വേണമെങ്കിലും തരാം. പകരം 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 എന്നെ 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 കൊല്ലാതെ കൊല്ലാതെ വിട്ടാൽ മതി.
മേനോന്റെ കണ്ണുകൾ ഭയം കൊണ്ട് പുറത്തേക്ക് തള്ളി. ഭയം തോന്നണ്ട് ഇല്ലേ? ജീവിക്കാൻ കൊതിയുണ്ടോ? ഇതുപോലെയൊക്കെ ഞാനും കെഞ്ചിക്കരഞ്ഞില്ലേ, കാല് പിടിച്ചില്ലേ? എന്നിട്ട് ഒരിറ്റ് ദയ കാട്ടിയോ? എന്തും തരാന്ന് ലേ? എന്നാ താ, എന്റെ അച്ഛനെയും അമ്മയും താ. നീയൊക്കെ പിച്ചി ചിന്തിയ എന്റെ മാനവും ജീവനും താ. അവൾ കലികൊണ്ട് വിറച്ചു. കണ്ണുകൾ കനൽക്കട്ട പോലെ ജ്വലിച്ചു. മറുപടി പറയാൻ സാധിക്കാതെ മേനോൻ നിന്ന് വിയർത്തു. ജീവിതത്തിൽ ആദ്യമായി ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശ്രീപാർവതിയുടെ കൂർത്ത നഖങ്ങൾ അയാളുടെ കഴുത്തിലേക്ക് ആഴ്ന്നിറങ്ങാൻ തുടങ്ങി. ശത്രുവിന്റെ മരണം ആനന്ദകരമാക്കാൻ അവൾ അയാളെ ഒരിക്കൽ കൂടി വലിച്ചെറിഞ്ഞു. മഴ പെയ്തുകൂടിയ ചെളിയിലൂടെ അയാളുടെ ശരീരം തെന്നി നീങ്ങി. തടിച്ച വേരുകളിലും പാറകളിലും തട്ടി ശരീരം മുറിഞ്ഞ ചോര കിനിഞ്ഞു. ചതഞ്ഞു തൂങ്ങിയ കണ്ണുകൾ വലിച്ചു തുറന്ന മേനോൻ ശ്രീപാർവതിയെ നോക്കി ജീവനു വേണ്ടി യാചിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അതൊക്കെയും കാതിന് കുളിർത്തെന്നലെന്ന പോലെ ആസ്വദിച്ച് ചിരിച്ചുകൊണ്ടവൾ അയാൾക്കു നേരെ നടന്നു. പക്ഷേ അവളുടെ ആ ആനന്ദത്തിന് അധികം ദൈർഘ്യമുണ്ടായില്ല. മേനോനും അവൾക്കുമിടയിൽ തടസ്സമായി എങ്ങുനിന്നോ പാഞ്ഞെത്തിയ ഒരു തൃശൂലം ഒരു മരത്തിൽ തറഞ്ഞു നിന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ആളിക്കത്തുന്ന പകയുടെ തീക്കനലുമായി ശ്രീപാർവതിയും ഒരു മന്ത്രദൂരത്തിനരുകെ കാളകെട്ടിയിലെ മഹാമാന്ത്രികന്റെ മകൻ രുദ്രശങ്കരനും നേർക്കുനേർ നിൽക്കുന്ന രക്തരക്ഷസ് എന്ന ഈ കഥയുടെ 21-ാം ഭാഗം തൽക്കാലം ഇവിടെ നിർത്തുന്നു. ഈ കഥാഭാഗവും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുമെന്ന ഒരു വിശ്വാസത്തോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.